നമസ്കാരം. ബോളിവുഡിൽ ഒരു പ്രത്യേക സ്ഥാനമുള്ള നടിയാണ് priyanka chopra. ഒരേ സമയം മികച്ച നടിയായും ഗ്ലാമർ നായികയായും ഒക്കെ പ്രിയങ്ക തിളങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ബോളിവുഡും കഴിഞ്ഞ ഹോളിവുഡിലും പ്രിയങ്കയുടെ ആ ഒരു പ്രശസ്തി എത്തി നിൽക്കുകയാണ്. ഇന്ന് ലോകത്തെ എണ്ണപ്പെട്ട നടികളിൽ ഒരാൾ കൂടിയാണ് priyanka chopra. അതിർത്തികളും കടന്ന പ്രിയങ്ക, അതായത് ബോളിവുഡിന്റെ പ്രിയ നടി എത്തിയപ്പോൾ അവിടെ അഭിമാനമുണ്ടായത് ഇന്ത്യക്കാർക്ക് കൂടിയാണ്. അതേസമയം priyanka chopra ഇന്ന് ഈ ഒരു സ്ഥാനത്ത് എത്തിയത് അതിന് പിന്നിൽ ഒരുപാട് കഥകളുണ്ട് പറയാൻ. അത്ര ചെറിയ കാര്യമല്ല അതൊന്നും. ഒരുപാട് കഷ്ടപ്പെട്ട പടപൊരുതി തന്നെയാണ് അവർ സിനിമാ രംഗത്തേക്ക് എത്തിപ്പെട്ടത്. സിനിമാ കുടുംബത്തിൽ നിന്നുള്ള ഒരാളായിരുന്നില്ല priyanka chopra. അതുകൊണ്ട് തന്നെയാണ് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന പ്രിയങ്ക ചോപ്രയ്ക്ക് ബോളിവുഡ് ഒരു പ്രത്യേക സ്ഥാനം തന്നെ നൽകിയിരുന്നത്. കഴിവിൻ്റെ മാത്രം അടിസ്ഥാനത്തിലാണ് പ്രിയങ്ക ബോളിവുഡിൻ്റെ താരറാണിയായി മാറിയത്. മോഡലായിട്ടാണ് പ്രിയങ്ക കരിയർ ആരംഭിച്ചത്. രണ്ടായിരത്തിലെ മിസ് വേൾഡ് കോമ്പറ്റീഷനിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച മത്സരിച്ച പ്രിയങ്ക കിരീടവും നേടി. Miss World Continental Queen of Beauty Asia Oceania കിരീടവും പ്രിയങ്ക നേടിയിട്ടുണ്ട്. പ്രിയങ്ക മിസ് വേൾഡ് എന്ന കിരീടം നേടുന്ന വെറും അഞ്ചാമത്തെ ഇന്ത്യക്കാരി മാത്രമായിരുന്നു ആ സമയം. അതിനുശേഷം ബോളിവുഡിൽ നിന്ന് വലിയ ഓഫറുകളാണ് നടിയെ തേടി എത്തിയത്. സണ്ണി ഡിയോളിൻ്റെ ദ ഹീറോയാണ് പ്രിയങ്കയുടെ ആദ്യ ചിത്രം. ഇത് വമ്പൻ വിജയം നേടിയിരുന്നു. എന്നാൽ നടിയുടെ അടുത്ത മൂന്ന് ചിത്രങ്ങളും പരാജയപ്പെടുകയായിരുന്നു യഥാർത്ഥത്തിൽ. അതേസമയം തനിക്ക് ആദ്യം കിട്ടിയ ശമ്പളം വെറും അയ്യായിരം രൂപയാണെന്നാണ് പ്രിയങ്ക വെളിപ്പെടുത്തിയത്. ഇന്ന് പ്രിയങ്ക ഒരു ചിത്രത്തിനായി വാങ്ങുന്നത് നാൽപ്പത് കോടി രൂപ മുതൽ അറുപത് കോടി രൂപ വരെയാണ്. ഹോളിവുഡ് ചിത്രങ്ങൾക്കാണ് കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത്. ഇന്ത്യയിൽ ഇരുപത് കോടി മുതൽ മുപ്പത് കോടി രൂപ വരെയാണ് നടി വാങ്ങുന്നത്. മുജ്സേ ഷാദി കരോഗി, ഡോൺ, ക്രിഷ്, എയ്ത്രാസ്, ഫാഷൻ തുടങ്ങിയ ചിത്രങ്ങളുടെ വൻ വിജയമാണ് പ്രിയങ്ക ചോപ്രയെ സൂപ്പർ താരമായി ഉയർത്തിയത്. ബർഫി, ബാജിറാവു മസ്താനി തുടങ്ങിയ ചിത്രത്തിലെ വ്യത്യസ്തമാർന്ന റോളുകളും പ്രിയങ്കയുടെ ജനപ്രീതി വർദ്ധിപ്പിച്ചതായിരുന്നു. അതേസമയം ബ്ലോക്ക് ബസ്റ്ററുകളായ വമ്പൻ ചിത്രങ്ങൾ നടി ഒരു സമയത്ത് ഉപേക്ഷിച്ചിരുന്നു. സൽമാൻ ഖാന്റെ ഭാരത്, കിക്ക്, സുൽത്താൻ, ആമീർ ഖാനോടൊപ്പം ഗജിനി, രജനീകാന്തിന്റെ എന്തിരൻ എന്നീ ചിത്രങ്ങളിലേക്കെല്ലാം പരിഗണിച്ചിരുന്നത് പ്രിയങ്ക ചോപ്രയെ ആയിരുന്നു. എന്നാൽ തിരക്കേറിയ ഷെഡ്യൂൾ കാരണം ഇതൊന്നും അഭിനയിക്കാൻ പ്രിയങ്കയ്ക്ക് സാധിച്ചതുമില്ല. പിന്നീട് ഇവയെല്ലാം ഹിറ്റുകളായി മാറിയത് ചരിത്രം. അതേസമയം രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം കൂടുതലായി ഹോളിവുഡിലാണ് പ്രിയങ്ക കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. Matrix Resurrections, Love Again, Baywatch, Citadel പോലുള്ള സീരീസുകൾ എന്നിവയെല്ലാം ഹോളിവുഡിൽ പ്രിയങ്ക നായികയായി വന്നു കഴിഞ്ഞു. ഹെഡ് ഓഫ് സ്റ്റേറ്റ് ആണ് പ്രിയങ്കയുടെ വരാനിരിക്കുന്ന ചിത്രം. അതേസമയം വെറും അയ്യായിരം രൂപ പ്രതിഫലം വാങ്ങിയ പ്രിയങ്കയ്ക്ക് ഇന്ന് അറുന്നൂറ്റി അൻപത് മുതൽ എണ്ണൂറ് കോടി രൂപ വരെ ആസ്തി ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നിലവിൽ ലോസ് ആഞ്ചലസിലാണ് നടിയുടെ താമസം. എലയിലെ പ്രിയങ്കയുടെ കൊട്ടാരം പോലുള്ള വീടിന് ഏതാണ്ട് അറുപത്തിയഞ്ച് കോടിയിലേറെ രൂപയുടെ മൂല്യമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഭർത്താവ് നിക് ജൊനാസിനൊപ്പമാണ് പ്രിയങ്ക താമസിക്കുന്നത്.